വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ ഓരോ കുടുംബങ്ങൾക്കും പ്രിയപ്പെട്ടവനാണിവൻ, ശങ്കരൻ. വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡായ പാലിത്തുരുത്തിൽ 5 വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളായ പ്രീതിക്കും താരയ്ക്കും കൂട്ടായാണ് ഒരു തെരുവുനായ ഇവിടേക്കെത്തിയത്. അതിരാവിലെ തൊട്ടടുത്തുള്ള കട്ടത്തുരുത്തിൽ നിന്നും താരയ്ക്കൊപ്പം ആ നായയും പാല്യത്തുരുത്തിലെത്തും. പിന്നീട് താരയും പ്രീതിയും ഓരോ വീടുകളിലും ചെന്ന് പ്ലാസ്റ്റിക് ശേഖരിക്കുമ്പോൾ അവൻ ക്ഷമയോടെ കാത്തിരിക്കും. അങ്ങനെ 8 മാസമായി കൂട്ടുനടക്കുന്നവനെ താരയും പ്രീതിയും ശങ്കരനെന്ന് വിളിച്ചു.
ആദ്യമൊക്കെ ശ്രദ്ധിക്കില്ലായിരുന്നു. പിന്നെ പിന്നെ ഞങ്ങളുടെ കൂടെ സ്ഥിരമായിട്ട് വന്നപ്പോൾ ഞങ്ങൾ ശ്രദ്ധിക്കും. അവനുള്ള വെള്ളവും ഫുഡും ഒക്കെ കയ്യിൽ കരുതിയാണ് പോകുന്നത്.
ഇപ്പോൾ ഒരു വീട്ടിൽ കയറിയാൽ അവനറിയാം, ആ വീട്ടിലിരുന്നു കൊണ്ടും അടുത്ത വീട്ടിലോട്ട് അപ്പം തന്നെ ആദ്യം ഫസ്റ്റ് അവനാണ് അവിടെ എത്തണത്.
എത്ര വൈകുന്നേരം ആയാലും അവൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ചിലപ്പോൾ 6 മണി 6:30 ഒക്കെ ആയാലും ഒരു കുഴപ്പമില്ല അവൻ.
എല്ലാം കഴിഞ്ഞ്
ആ സമയത്ത് ഞങ്ങൾ പോകാതെ അവൻ പോകില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അവന്. ഞങ്ങൾക്ക് ശരിക്കും കാവലും നല്ല ഒരു ഇതാണ്.
ഒരു പേടിയുമില്ല ഒരാളെയും. ഒരു ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ പിടിച്ചു പറി അങ്ങനെയുള്ള ഒരു പേടിയും ഞങ്ങൾക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഇവൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്, ധൈര്യമാണ് ഞങ്ങൾക്ക്.
ഒരു വീട്ടിൽ നിന്നും പ്ലാസ്റ്റിക് ശേഖരിച്ചു കഴിയുമ്പോൾ അടുത്ത വീട്ടിലേക്ക് ഏറ്റവും ആദ്യം ഓടിയെത്തുന്നത് ശങ്കരനാണ്. ശങ്കരനും അത്രമേൽ പരിചിതമാണ് ഈ നാട്.
പാമ്പുകൾ ഇവർ പോകുന്നത് കാടുകളുള്ള വഴി കൂടെയൊക്കെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ പാമ്പുകൾ ഒക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് രക്ഷപ്പെടുത്താനായിട്ടുള്ളൊരു ഇന്ന സാധനം കിടപ്പുണ്ട്, ഇവരപ്പം അതാ അവർ കുര കേട്ട് കഴിഞ്ഞാൽ ഇവർക്ക് അത് ശ്രദ്ധിക്കാൻ പറ്റും.
ശങ്കരനുള്ള ഭക്ഷണവുമായാണ് താരയും പ്രീതിയും എത്തുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഇരുവരും അടുത്ത് തന്നെ വേണമെന്നും ശങ്കരന് നിർബന്ധമുണ്ട്.
ആൾക്കാർക്ക് ആദ്യമൊക്കെ ഒരു ഭയമായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നുമില്ല, എല്ലാവരും അതിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയൊക്കെയാണ്.
ഓരോ വീടുകൾ കയറും തോറും ആ വീടുകളിൽ നിന്ന് മറ്റേ വീടുകളിലാണെന്നുള്ളത് അവനെ അറിയാം. അവൻ അടുത്ത വീട്ടിൽ ഞങ്ങൾ എഴുതി തീരും. പ്ലാസ്റ്റിക് എടുക്കൽ കഴിയുമ്പോൾ അവൻ അടുത്ത വീട്ടിലോട്ട് ചെല്ലും. ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ ഇരിക്കുമ്പോൾ അവിടെ കിടക്കും. അവനുള്ള ഭക്ഷണം ഞങ്ങൾ കൊടുക്കും. ഞങ്ങളുടെ ഒപ്പം ഇരുന്നാണ് അവൻ ഭക്ഷണം കഴിച്ചിട്ട് അവൻ ഒത്തിരി നേരം വിശ്രമിക്കും. ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ.
ഒരു നായയെ ആദ്യം കണ്ടപ്പോൾ എല്ലാവരും ഭയന്നു. പക്ഷേ ഇപ്പോൾ അന്നാട്ടിലെ കൊച്ചുകുട്ടികൾക്ക് പോലും പ്രിയങ്കരനാണവൻ.
നല്ല സ്നേഹമുള്ളതാണ്. എല്ലാ വീടുകളിലും ചെന്ന് ഇവരൊപ്പം അവിടെ ഇരിക്കും. ഒരാളിപ്പോൾ ഇവർ വീട്ടിലേക്ക് പോകുമ്പോൾ ഇവരൊപ്പം വീട്ടിൽ പോകും.
ജോലിയെല്ലാം പൂർത്തിയായി ഇരുവരും സുരക്ഷിതരായി വീട്ടിലേക്ക് മടങ്ങിയെന്നുറപ്പാക്കിയ ശേഷം ശങ്കരനും കട്ടത്തുരത്തിലേക്ക് തന്നെ മടങ്ങും.
മനുഷ്യൻ മനുഷ്യനെ തന്നെ ശത്രുവായി കാണുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പ്രീതി ചേച്ചിക്കും താര ചേച്ചിക്കും തുണയാണ് ശങ്കരൻ എന്ന ഈ തെരുവുനായ. ശരിക്കും ഇവനല്ലേ ഇന്നത്തെ കാലഘട്ടത്തിലെ സൂപ്പർ ഹീറോ. ക്യാമറമാൻ അനീഷ് തോട്ടക്കാടിനൊപ്പം സ്നേഹ ലൈനാൻ, Mathrubhumi News, Kochi.
എത്ര മനോഹരമായ ബന്ധമല്ലേ. ശങ്കരന്റെ കൂടുതൽ വിശേഷങ്ങൾ സ്നേഹമോൾ നൈനാൻ നമ്മളോട് പങ്കുവയ്ക്കും. സ്നേഹ അവസാനം പറഞ്ഞ് അവസാനിപ്പിച്ച ആ ഒരു കാര്യം അത് തന്നെയാണ്. മനുഷ്യനോട് മനുഷ്യൻ മനുഷ്യനെ തന്നെ പകയുടെ പേരിലൊക്കെ കൊന്നു തള്ളുമ്പോൾ ഇങ്ങനെയുള്ള ബന്ധങ്ങൾ അത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് വല്ലാത്തൊരു സന്തോഷമാണല്ലേ. പ്രത്യേകിച്ച് ഈ കാലത്ത് എത്രയോ ക്രിമിനൽ വാർത്തകളാണ് ഓരോ ദിവസവും വരുന്നത് അല്ലേ.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ദിനം പ്രതി നമ്മൾ കേൾക്കുന്ന വാർത്തകളൊക്കെ കുറ്റകൃത്യങ്ങളുടെ വാർത്തകളൊക്കെയാണല്ലേ. അതായത് മനുഷ്യൻ മനുഷ്യനെ തന്നെ കൊല്ലുക, മനുഷ്യനെ തന്നെ ശത്രുവായി കാണുക. ഇങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് രണ്ട് ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് കാവലായിട്ട് ഒരു തെരുവ് നായ വരുന്നത്. ഏകദേശം 5 വർഷത്തോളമായി ഇവര് ഈ വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിലെ, അതായത് പാല്യത്തുരുത്തെന്ന് പറയും, ഈ പാല്യത്തുരുത്തിൽ ഓരോ വീടുകളിലും ചെന്ന് ഈ പ്ലാസ്റ്റിക് മാലിന്യമൊക്കെ ശേഖരിക്കുന്ന ആളുകളാണ് ഈ താര, അതുപോലെ തന്നെ പ്രീതി എന്ന് പറയുന്ന ഈ രണ്ട് പേര്. ഈ പെട്ടെന്നൊരു ദിവസമാണ് തൊട്ടടുത്ത ഒരു ഗ്രാമമായ ഈ കട്ടത്തുരുത്തിൽ നിന്നും ഈ ഒരു നായ ഇവരോടൊപ്പം വരുന്നത്. ഇതിൽ ഒരാൾ, അതായത് താര എന്ന് പറയുന്ന ഒരാൾ കട്ടത്തുരുത്തിൽ നിന്നുമാണ് വരുന്നത്. വന്നപ്പോൾ വഴിന്ന് കൂടിയ ഒരു നായയാണ്. അതിനുശേഷം ആദ്യമൊന്നും ഇവരൊന്നും കാര്യമാക്കിയിരുന്നില്ല, ഒരു നായ സാധാരണ പോലെ വരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ഈ നായയും ഇവരും തമ്മിലുള്ളൊരു അടുപ്പമൊക്കെ തന്നെയും തുടങ്ങിയത്. അങ്ങനെ കഴിഞ്ഞ 8 മാസത്തോളമായി ഈ നായ ഇവർക്കൊപ്പമുണ്ട്. അതായത് ഈ ആദ്യമൊക്കെ തന്നെയും ഓരോ വീടുകളിൽ കയറി മറ്റൊരു വീട്ടിലേക്ക് ഈ മാലിന്യം ശേഖരിക്കാൻ വേണ്ടി പോകുമ്പോൾ ഇവർക്ക് വഴികാട്ടിയായിട്ട് ഇപ്പോൾ ഈ നായ ഒപ്പമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കുറച്ച് സമയമൊക്കെ ആണെങ്കിലും നായ റെസ്റ്റ് എടുത്തോട്ടെ എന്ന് കരുതി വിളിക്കാതെ ഇവർ പോയാലും ആ വണ്ടി അനങ്ങുന്ന, അല്ലെങ്കിൽ ഈ മാലിന്യം ശേഖരിക്കുന്ന ഈ വണ്ടി അനങ്ങുന്ന ആ ഒരു സമയം ഈ നായയ്ക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഇവരെവിടെയാണെങ്കിലും അവിടേക്ക് ഈ നായ ഓടിയെത്തും. ഇവർ തന്നെയാണ്, ഇവർ രണ്ടുപേരും തന്നെയാണ് ഈ ശങ്കരൻ എന്ന് പറഞ്ഞ് ഈ നായയ്ക്ക് ഈ പേരിട്ടിരിക്കുന്നത്. ഈ വല്ലാത്തൊരടുപ്പമാണ് ആ നായക്ക് ഈ നാട്ടുകാരോടായാലും തന്നെ. ഇപ്പം ആദ്യഘട്ടത്തിലൊക്കെ തന്നെയും ഈ നായ ഇവരുടെ കൂടെ കാണുമ്പോൾ ഈ നായയെ കണ്ട് പേടിച്ചിരുന്ന കുട്ടികളടക്കമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നാൾ പിന്നിട്ടപ്പോഴേക്കും ആ നാട്ടിലുള്ളവരുടെയും പ്രിയങ്കരനായി മാറിയിരിക്കുകയാണ് ഈ നായ എന്ന് പറയുന്നത്. അതായത് ഒരു ഗ്രാമപ്രദേശമാണ്, കുറെ കാടുകളൊക്കെ താണ്ടിയാണ് ഇവർക്ക് പോവേണ്ടത്. അപ്പോൾ ഏതെങ്കിലും ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണെങ്കിലും ഈ നായ കുരച്ച് ഇവരെ അറിയിക്കും. അപ്പോൾ ഇവർക്ക് അവിടുന്ന് വഴി മാറി നടക്കാനായിട്ട് സാധിക്കും. അങ്ങനെ മൊത്തത്തിൽ ഇവരുടെ ഒരു സംരക്ഷകനാണ് ഈ നായ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ഇവര് ഇവർക്ക് ഈ നായയ്ക്ക് വേണ്ടിയുള്ള ഭക്ഷണവും ഇവർ ഇവരുടെ ഭക്ഷണത്തോടൊപ്പം തന്നെ കരുതും. ഈ നായയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ സെപ്പറേറ്റ് ഒരു പാത്രമുണ്ട്, വെള്ളം കുടിക്കാനൊരു പാത്രമുണ്ട്, എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനുണ്ടെങ്കിൽ അതിനും ഒരു പാത്രം. ഇവരുടെ ബാഗിനോടൊപ്പം ചേർന്നാണ് ഈ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ഈ വണ്ടിയിൽ ഇവർ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളവും ഭക്ഷണവും ഒക്കെ ഇവർ കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ശങ്കരന് ഒരു നിർബന്ധമുണ്ട്. അതായത് ഈ ശങ്കരൻ ഭക്ഷണം കഴിച്ച് തീരുന്നത് വരെ ഈ പ്രീതിയും അതുപോലെ തന്നെ താരയും ഒപ്പം വേണമെന്നുള്ളത്. ഇല്ലെങ്കിൽ ശങ്കരൻ ആ ഭക്ഷണം കഴിക്കാതെ അവിടുന്ന് ഓടി അവരുടെ അടുത്തേക്ക് പോകും. ഇനിയിപ്പം അവര് ഭക്ഷണം കഴിക്കാൻ ഇരുന്നാലും ശങ്കരൻ അങ്ങനെ തന്നെയാണ്. അവർ ഭക്ഷണം കഴിച്ച് കഴിയുന്നിടം വരെ വളരെ ക്ഷമയോട് കൂടെ തന്നെ അവിടെ കാവലിരിക്കും. എന്തായാലും ഈ നായ ഇപ്പം നമ്മൾ ചെന്ന് കണ്ടപ്പോഴാണെങ്കിലും നമ്മളോടും അതെ വളരെ സ്നേഹത്തോടു കൂടെ തന്നെയാണ് നമ്മുടെ അടുത്ത് നിൽക്കുന്നതും, നമ്മൾ തലോടും.
ശരി.